Nipah ബാധിച്ച് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിലെ പതിനാലുകാരൻ മരിച്ചതോടെ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ നിയന്ത്രണം കർശനമാക്കി. കുട്ടിയുടെ വീട് പാണ്ടിക്കാട്ടും പഠിച്ച സ്കൂൾ ആനക്കയം പഞ്ചായത്തിലുമാണ്. ഈ പഞ്ചായത്തുകളിൽ പോലീസും ആരോഗ്യവകുപ്പും പ്രത്യേകം നിയോഗിച്ച സ്ക്വാഡും പരിശോധന തുടരുകയാണ്.
നമ്മുടെ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്ന പാണ്ടിക്കാട് പഞ്ചായത്ത്, ആനക്കയം പഞ്ചായത്ത്, ഈ രണ്ട് പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് നിലവിൽ നമ്മൾ വളരെ ഒരു സവിശേഷമായ സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. നിപ്പ വൈറസ് പെട്ടെന്ന് ഔട്ട്ബ്രേക്കായിട്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വളരെയധികം പ്രശ്നങ്ങളൊന്നും നിലവിലുണ്ടായിട്ടില്ല. നമ്മളുടെ ജാഗ്രതയും നമ്മളുടെ നിയന്ത്രണവുമായിരിക്കും നമ്മളെ രക്ഷപ്പെടുത്തുക. നമ്മുടെ പൊതുജനങ്ങളെ വലിയൊരു ദുരന്തമുഖത്തേക്ക് പറഞ്ഞു വിടാതിരിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ആകെ തുകയായിട്ടുള്ള സുരക്ഷയെ കരുതി പോലീസ് പറയുന്നതും പഞ്ചായത്ത് പറയുന്നതും ഹെൽത്ത് അധികൃതർ പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ആളുകൾ കൂട്ടം കൂടാതെ ആളുകൾ സ്വയം രക്ഷ നോക്കുക. രാവിലെ പത്ത് തൊട്ട് അഞ്ച് മണി വരെ മാത്രമേ നമ്മളുടെ ഷോപ്പുകളും മറ്റ് റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും ഒക്കെ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.